കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി ചേരുകയാണ് ടെലിഫോൺ ലൈനിൽ.
നമ്മൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് മുഖ്യമന്ത്രി.
ശ്രീ സുരേഷ് ഗോപി, അങ്ങ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുടുംബവുമായി സംസാരിക്കുന്നു, ഒപ്പം തന്നെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകളുമായി ഈ കാര്യങ്ങളിൽ വിശദമായി തന്നെ സംസാരിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കരസേനയുടെ ഒരു സാന്നിധ്യം അനിവാര്യമായി മാറിയ ഒരു ഘട്ടമാണ്. രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകണമെങ്കിൽ സേന എത്തണം. സേനാ വിഭാഗങ്ങൾക്ക് ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം കിട്ടിക്കഴിഞ്ഞു. എപ്പോഴായിരിക്കും ആർമി എത്തുക?
ആർമി എത്തുന്നതിനെപ്പറ്റി സത്യത്തിൽ ആർമിയെ അങ്ങോട്ട് അയക്കുന്നതിനുള്ള നിർദ്ദേശം കൊടുത്തതിനെ പറ്റി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ കാലത്ത് എട്ട് മുപ്പത്തിനാലിന് ഫാമിലിയുടെ ആവശ്യപ്രകാരം ഇന്നലെ രാത്രി അവർ വിളിച്ച് പറഞ്ഞതിന് പ്രകാരം ഇന്ന് കാലത്ത് വിളിക്കാവുന്ന ഒരു സമയം നോക്കി വിളിച്ച് പ്രൈം മിനിസ്റ്ററെ അറിയിച്ചു. റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടു. ഇപ്പോഴത്തെ സ്റ്റേറ്റസ് എന്താണ്, എന്തൊക്കെ വർക്ക് നടന്നു, എന്തുകൊണ്ടിത് അസാധ്യമാവുന്നു, ആ റിപ്പോർട്ട് തരാൻ പറഞ്ഞു. ഞാൻ റിപ്പോർട്ടിന് അവിടുത്തെ എം പിയെ വിളിച്ച് ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ അറിയുന്നു അവിടുന്ന് നിർദ്ദേശം വന്നു കഴിഞ്ഞു, ആർമി ബൽഗാമിന്ന് മൂവ് ചെയ്യും. എനിക്ക് കൃത്യമായിട്ട് എത്ര സമയമെടുക്കും റോഡിൽ ഇപ്പോഴത്തെ ക്ലൈമാറ്റിക് കണ്ടീഷനിൽ ഇതൊന്നും എനിക്കറിയാത്തതുകൊണ്ട് എപ്പോ എത്തും എന്നുള്ളതിനെ സംബന്ധിച്ച് പറയാൻ പറ്റുന്നില്ല. പക്ഷെ ഒപ്പം ഞാൻ അറിയുന്നത് ഞാൻ അറിയുന്നതാണ്, എനിക്ക് നിർദ്ദേശം ഒന്നും തന്നിട്ടില്ല. ഞാൻ എപ്പോഴും പി എമ്മിന്റെ വീട്ടിൽ വിളിച്ചപ്പോ എവിടം വരെ എത്തി നീക്കങ്ങൾ എന്നറിയാൻ വേണ്ടിയുള്ള സിക്സ് ടു ടെൻ ലൈൻസിൽ റിപ്പോർട്ട് ചോദിക്കുകയാണ്. എനിക്കത് അവിടുന്ന് ഒത്തന്റിക് ആയിട്ട് വരാതെ പി എമ്മിനാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് ഒത്തന്റിസിറ്റി അതിനകത്ത് വേണം. ഞാൻ ചീഫ് സെക്രട്ടറിയുടെ, അവരൊക്കെ തിരക്കിലായിരിക്കും, ഇതിന്റെ ഒരു ബഹളത്തിലായിരിക്കും. അവരും ആർമിക്ക് വേണ്ടി ഇന്നലെ മുതൽ ചീഫ് സെക്രട്ടറി ആവശ്യപ്പെടുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ പി എമ്മിന്റെ അടുത്ത് ഇത് വിളിച്ച് പറഞ്ഞു, അത്രയേ ഉള്ളൂ. ബാക്കി നടപടികൾ എങ്ങനെ ഉണ്ടായെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ആർമി എത്തുന്നുണ്ട്, ഒപ്പം I S R ഒയുടെ പ്രോബ് ടീമും വരുന്നുണ്ട്. അപ്പോൾ സാറ്റലൈറ്റ് കണക്റ്റും കാര്യങ്ങളും എല്ലാം വെച്ച് ചിലപ്പോൾ ഇന്നലെ റഡാറിന് എത്താൻ പറ്റാത്ത ഒരു ഡെപ്തിലേക്ക്, ആ ഡെബ്രിയിലേക്ക് ഒരു അന്വേഷണം പോകാനുള്ള സംവിധാനത്തിന് I S R ഒയ്ക്കും ചിലപ്പം സപ്പോർട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു നിർദ്ദേശം വന്നത്, ഇങ്ങനെ ഒരു നീക്കം വരുന്നത്. ഇത്രയേ എനിക്കറിയൂ. ഞാൻ കുടുംബത്തെ വിളിച്ച്
ശ്രീ സുരേഷ് ഗോപി ആ ശ്രീ സുരേഷ് ഗോപി ഇതൊരു വളരെ പ്രധാനപ്പെട്ട
പ്രൈം മിനിസ്റ്ററുടെ സംസാരിച്ചതിന് ശേഷം ഞാൻ കുടുംബത്തെ വിളിച്ച് സംസാരിച്ചു. ഞാൻ അദ്ദേഹത്തിന് നമ്പറും കൊടുത്തിട്ടുണ്ട് കുടുംബത്തിന്റെ.
ശ്രീ സുരേഷ് ശ്രീ സുരേഷ് ഗോപി, അതായത് പ്രധാനമന്ത്രിക്ക് ഇമെയിലൊക്കെ അയച്ചിരുന്നു കുടുംബം. അതിൽ സൈന്യം ഇറങ്ങണമെന്ന ആവശ്യമാണ് അതിലും അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അങ്ങയുമായി സംസാരിച്ചുവെന്നും കുടുംബാംഗം അർജുന്റെ സഹോദരി തന്നെ നമ്മളോട് പറഞ്ഞിരുന്നു. അപ്പോൾ പ്രധാനമന്ത്രി നൽകുന്ന ഉറപ്പ് ഇക്കാര്യത്തിൽ ഒരു അലംഭാവം ഉണ്ടാകില്ല എന്ന് തന്നെയല്ലേ?
മുമ്പോട്ട് ഇനി അലംഭാവം ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല.
I S R ഒയുടെ സംഘം വരികയാണെങ്കിൽ ഈ ഒരു അന്വേഷണം, അതായത് അവരുടെ പക്കലാണ് ഏറ്റവും നല്ല സാങ്കേതിക വിദ്യയുള്ളത്, കൃത്യമായി എവിടെയാണ് അർജുൻ ഉള്ളത് അല്ലെങ്കിൽ അർജുന്റെ വാഹനമുള്ളതെന്ന് കണ്ടെത്തുന്നതിന് I S R O സംഘം എത്തുന്നത് ഏറെ സഹായകമാകില്ലേ?
ഡെബ്രിക്കുള്ളിൽ അർജുൻ അടക്കം എന്തൊക്കെയുണ്ട്, ആരൊക്കെയുണ്ട് എല്ലാം അറിയുന്നതിന് സഹായകമാവുന്ന സാങ്കേതിക വിദ്യ അവരുടെ കയ്യിൽ പ്രാപ്തമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അറിയാൻ സാധിക്കും. നമ്മൾ അങ്ങേ അറ്റത്തെ ഒരു മെഷീനറിയാണ് ഈ ഒരു മിഷനിലേക്ക് ഇനി ഉപയോഗിക്കാൻ പോകുന്നതെന്നാണ് എൻ്റെ ഒരു ഒരു സിവിലിയൻ ബോധത്തിൽ എനിക്ക് പറഞ്ഞു തരുന്നത്.
തെരച്ചിലിന് സൈന്യമിറങ്ങുന്നു, അതോടൊപ്പം തന്നെ I S R ഒയുടെ പ്രോബ് ടീമും ഷിരൂരിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ശ്രീ സുരേഷ് ഗോപി, ഒരു കാര്യം കൂടി, ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായുള്ള ഇടപെടലുകൾ പലരും നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, അങ്ങിപ്പോൾ ചെയ്ത കാര്യങ്ങളായിരുന്നു നമുക്കവിടെ വേണ്ടിയിരുന്നത്. വൈകിയാണെങ്കിലും അങ്ങയുടെ ഇടപെടലിലൂടെ അക്കാര്യം സാധ്യമായിരിക്കുകയാണ്. ഈ ഒരു അന്വേഷണത്തിന്, ഈ തെരച്ചിലിന് ഇപ്പോൾ നേതൃത്വം നൽകേണ്ട ഉദ്യോഗസ്ഥരെ പോലും നമുക്കവിടെ തത്സമയം ആ ദൃശ്യങ്ങളിലൊന്നും കാണാൻ കഴിയുന്നില്ല എന്നതും ഒരു സങ്കടകരമായ കാര്യമാണ് ശ്രീ സുരേഷ് ഗോപി.
ഇല്ല ഇല്ല, അവിടെ വലിയ ഒരു ഒരു സംഘം അവിടെ ഉണ്ട്. ഞാൻ ഒരിക്കലും karnataka സർക്കാർ വേറെ ആയതുകൊണ്ട് കേരള സർക്കാർ വേറെ ആയതുകൊണ്ട് അങ്ങനെ അതിൽ മാത്രമാണ് ഞാൻ രാഷ്ട്രീയം എന്ന് പറഞ്ഞത്. ആ രാഷ്ട്രീയം പാടില്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ എന്ത് തന്നെയായാലും karnataka സർക്കാരായാലും അവര് ഒരു കോപ്പറേറ്റീവ് ഫെഡറലിസത്തിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് കേരള സർക്കാരായാലും ചെയ്യാവുന്നതിന്റെ പരമാവധിയാണ് ചെയ്യുന്നതെന്നാണ് എൻ്റെ എനിക്ക് കിട്ടിയിട്ടുള്ള അറിയിപ്പ്. അതിനകത്ത് നമുക്കെപ്പോഴും നമ്മൾ ഈ വേദനിക്കുന്ന കണ്ണീരൊലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമായതുകൊണ്ട് നമുക്കതിനകത്തെല്ലാം തൃപ്തിക്കുറവുകളുണ്ടാവും. ഇതിന്റെ അങ്ങേയറ്റത്ത് ഒരു സംവിധാനം വരുന്നു എന്ന് പറയുന്നത് വലിയ ആശ്വാസകരമാണെന്നാണ് ഞാൻ ഈ നിമിഷത്തിൽ വിചാരിക്കുന്നത്.
തീർച്ചയായും I S R O ഒരിക്കൽ കൂടി ആ കുടുംബത്തിന് വേണ്ടി ആ
എല്ലാവരും പണിയെടുക്കുന്നുണ്ട്. കർണ karnataka ചീഫ് സെക്രട്ടറിയെ എനിക്ക് ഇതുവരെ ലൈനിൽ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം എത്രമാത്രം തിരക്കിലും ഇതിന്റെ പിന്നാലെയായിരിക്കും. മറ്റു വിഷയങ്ങളുമില്ലേ ആ സംസ്ഥാനത്തിന്റെ. അപ്പൊ അത്രയും തീവ്രമായിട്ട് അവരെല്ലാം ജോലി ചെയ്യുന്നുണ്ട്. അവരെ ആരെയും അങ്ങനെ കുറ്റം പറയരുതെന്ന് കൂടി ഒരു അഭ്യർത്ഥനയുണ്ട്.
തീർച്ചയായും അങ്ങയുടെ കൃത്യമായ രാഷ്ട്രീയത്തിന് അതീതമായ നിലപാടിനെ നമ്മൾ ബഹുമാനിക്കുന്നു. സൈന്യത്തിനൊപ്പം I S R ഒയുടെ പ്രത്യേക പ്രോബ് ടീം എത്തുന്നു എന്നത് ആ കുടുംബത്തിനും ആശ്വാസകരമായ വാർത്തയാണ്.